എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പെസഹാപ്പവും പാലുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് ഉഴുന്നെടുത്ത് കഴുകി വൃത്തിയാക്കി കുതിർത്തെടുത്തിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഞാനൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ പാത്രത്തിലോട്ട് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാനതൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അതിന് ശേഷം തേണ്ട നമ്മുടെ ഉഴുന്ന് ഇതേ രീതിയിൽ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഒരു 5 കഷ്ണം കൊച്ചുള്ളിയും അതുപോലെ തന്നെ ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് 1 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇച്ചിരി കൂടുതൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം, അപ്പം നല്ലൊരു ടേസ്റ്റാണേ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്നല്ല, തരിതരിയായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്കും കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതും കൂടെ നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം തന്നെ ഇതേ രീതിയിൽ തരിതരിപ്പായിട്ട് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് എടുക്കേണ്ടത് 1 കപ്പ് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി, ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാനിത് വേണ്ടതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് ഇതേ രീതിയിൽ പരുവത്തിലെടുക്കാം. ഒരു ഇഡലി മാവിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. അതിനുശേഷം തേണ്ട ഞാനിപ്പോൾ 250 ml കപ്പിൽ 1 കപ്പ് ശർക്കര പാനിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് രണ്ടാം പാല് ഒരു 1.75 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്നവരെ, നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഞാൻ തേങ്ങാപ്പാലിനകത്തൊന്ന് കലക്കിയെടുത്തതാണ്. അതിനകത്തൊന്ന് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ആദ്യം ഇട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിൻ്റെ തിക്നെസ് അനുസരിച്ച് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് കുറച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചുകൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഒരു 2 ട്രിപ്പായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തിക്നെസ് മതി. തിക്നെസ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മധുരവും ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ഏലക്കായും ചുക്കും ജീരകവും കൂടെ പൊടിച്ച പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് തീ ഓഫാക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാലും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ തേണ്ട ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പൊടികളുടെ കട്ടയൊക്കെ ഒന്ന് മാറുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തിക്നെസ്സായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ തിക്നെസ് വേണമെങ്കിൽ കുറച്ചുകൂടെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേണ്ടേ ഒന്നാം പാൽ ഒരു 1/4 കപ്പിൽ അടുത്തേ ഉള്ളൂ. അതും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കത് വാങ്ങി വെക്കാം. അപ്പം നമ്മുടെ പാലിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റീമർ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് എണ്ണ പുരട്ടിയിട്ടുണ്ട്. നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ചിട്ടയോടും ഭക്തിയോടും കൂടി നോയമ്പെടുക്കുന്നവരാണ് സാധാരണയായിട്ട് ഇതുണ്ടാക്കാറുള്ളത്. ഈ പെസഹാ വ്യാഴ ദിവസങ്ങളിലുണ്ടാക്കുമ്പോൾ നന്നായിട്ട് നോയമ്പെടുത്തിട്ടൊക്കെ ഉണ്ടാക്കണം. അപ്പം അതിനകത്തോട്ട് നമ്മൾ ഓശാനയ്ക്ക് കിട്ടുന്ന കുരുത്തോലയും വെച്ചാണ് ഉണ്ടാക്കുന്നത്. കുരിശപ്പമെന്നും പറയാറുണ്ട്. അപ്പം വേണ്ട നമ്മുടെ ഇത് നമ്മൾ അങ്ങനെയൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ട്രഡീഷണൽ വേർഷനൊക്കെ നമുക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് ധാരണയൊന്നുമില്ല. കാരണം നമ്മളിപ്പം വിദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ഇത് ട്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ പണ്ട് നാട്ടിൽ വെച്ച് ഒരു തവണ കഴിച്ചിട്ടുണ്ട് ഇത്. കുറച്ച് നാൾ വിദേശത്തോട്ട് വരുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞാനിത് കഴിച്ചിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്യാൻ പോയത് കടയിലെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ഇങ്ങനെ ഒരു ക്രിസ്ത്യൻസ് ആയിരുന്നു. അവരുണ്ടാക്കിക്കൊണ്ട് വന്ന് കഴിച്ചതിൻ്റെ ടേസ്റ്റ് എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞാനും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കി. കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. അപ്പോൾ ദേണ്ട നമ്മുടെ ഇൻട്രിയപ്പമെന്ന് നമ്മുടെ അങ്ങോട്ട് പറയാറുണ്ട്. ദേണ്ട ഇത് നമ്മളൊന്ന് മുറിച്ച് നോക്കിയിട്ട് ദേ പാലിനകത്ത് മുക്കി ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. കൊള്ളാം, അടിപൊളിയാണ്, നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് പല രീതിയിലും പലരും ഉണ്ടാക്കാറുണ്ട്. ചുട്ടെടുക്കുന്നവരുണ്ട്, പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഒത്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ളവർ കഴിക്കാത്തവർക്കും കൂടെ കൊടുത്ത് നോക്കിയിട്ട് ബാക്കി അഭിപ്രായങ്ങൾ പറയാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank.